പളുങ്ക് വണ്ടിയാ.
പളുങ്ക്. ആ അതുണ്ട്, അങ്ങനെ പറയലല്ലേ. നല്ല വൃത്തിന്റെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ അടിപൊളി വന്നിട്ടാ. നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കണ്ട.
വേണ്ട വേണ്ട, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ടിയാഗോ ഓട്ടോമാറ്റിക് ഫുൾ ഓണല്ലേ?
ആ ഇതൊരു 60-70 ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ഓ വെറും 10-60 റുപ്യ നമുക്ക് ടിയാഗോ ഇറക്കാം.
60,000 റുപ്യ ചെയ്യാം.
ഈ ഇറക്കുന്ന എല്ലാ വണ്ടികളും ഇറക്കാമല്ലോ അല്ലേ?
ആ
പ്രൊഫൈൽ കാര്യങ്ങൾ മെയിനായിട്ട് നോക്കണ്ടല്ലേ? റുപ്യക്ക് ഇറക്കാൻ പറ്റിയ വണ്ടി 50,000 മുടക്കിൽ നമുക്ക് ന്യൂ ഷേപ്പ് 22 മോഡൽ ഇറക്കാമല്ലേ?
ആ സുഖമായിട്ട് ഇറക്കാം.
i10 years ഓടിക്കണ്ട്.
kilometre 77,000 kilometre ഓടിയേ.
ഓണർഷിപ്പിന്റെ കാര്യം സിംഗിൾ.
സിംഗിൾ ഓൺഷിപ്പ്.
ഓ റീപ്ലേസ് എന്നാല് ഒരു കാര്യങ്ങളില്ല.
ഇല്ല ഇല്ല, ഇതിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുള്ള് കമ്പനി സ്ഥിരം ഇതിന് ഒക്കെ എല്ലാ കമ്പനി സ്ഥിരമുള്ള തന്നെയാണ്.
ഹിസ്റ്ററിയിലുള്ള വണ്ടിയാ, എല്ലാം കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയാക്കി ലെതറിനൊക്കെ ചെയ്ത് ഉഷാറായിക്കോണം. മാക്സിമം കയറൂല, ഫുള്ളോ കയറൂല, കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ കയറി നമുക്കിത് ഫുൾ ഓൺ കൊടുക്കാം.
ഓ കൈകർ ഓട്ടോമാറ്റിക് ഫുൾ ഓൺ കൊടുക്കാല്ലേ?
അതെ,
അതും കമ്പനി വാറണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ലോ കിലോമീറ്റർ വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ലോ കിലോമീറ്റർ വണ്ടി.
ഓ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് സിംഗിൾ. അപ്പോ റീപ്ലേസുകളൊന്നുമില്ല. ഇതൊക്കെ ഡുവൽ കളർ ഉണ്ട് അല്ലേ?
ഇതും ഡുവൽ ടോൺ തന്നെയാ.
ഓക്കെ, ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് അല്ലേ?
അതെ, 2020
അത് ഓട്ടോമാറ്റിക് ആണ്. 20 മോഡലാണ്. ഇതിൽ ഓപ്ഷൻ ഏതുണ്ട്?
എസ് വേരിയന്റ് ആണ്.
എസ് ആണോ ഓപ്ഷൻ വരുന്നല്ലേ?
അതെ അതെ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഒരു 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 20,000 ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ, Low kilometre.
അപ്പോ നമ്മൾ നിർത്തിയിട്ടുണ്ട് കണ്ണൂരാണ്. കണ്ണൂർ ആൻഡ് car and bike ഷോറൂമിലാണ്. 2 വർഷം വാറണ്ടി. അതേപോലെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണ്. എക്സുകളൊക്കെ ഫുൾ ഓൺ, ഇതൊക്കെ പെട്ടുവണ്ടികളാണ്. ചെറുവണ്ടികൾക്ക് മാക്സിമം ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു 10,000 20,000 മുടക്കിലാണ്. വാറണ്ടി കാര്യങ്ങൾ റോഡ് സൈഡ് എല്ലാം ഉണ്ട്. നമ്മളെ കൂടുതൽ അതിലാണ്.
അതിൽ
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം അതിലോ ഉഷാറല്ലേ?
ഓ ഓ സാർ, അതെ അതെ അതെ.
ഫസ്റ്റ് നമ്മളെ വീഡിയോയിൽ വരുന്നില്ലേ? ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
നമ്മൾ കണ്ണൂരാണ്.
ആ കണ്ണൂർ. ആ കണ്ണൂര് SN കോളേജാണ് ഇവിടെ ആയിട്ടുള്ളത്.
കണ്ണൂർ തോട്ടട SN കോളേജിന്റെ അടുത്തായിരുന്നു.
അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നുണ്ട്.
അതെ, അതിന് തൊട്ടടുത്ത്.
ഇതിപ്പോ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഓ പിന്നെ ഗൂഗിൾ അടിച്ച് കിട്ടും.
ഗൂഗിളിൽ കണ്ണൂർ കാർ ആൻഡ് ബൈക്ക് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ കിട്ടും.
കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റ്, ഫ്ലഡ്, 1 ലക്ഷം കിലോമീറ്റർ മേലെ ഓടിയ വണ്ടികൾ നമ്മൾ എടുക്കില്ല.
ആ ഇല്ല, 1 ലക്ഷത്തിന് മേപ്പെട്ടുള്ള കിലോമീറ്ററുള്ള വണ്ടിയല്ലേ ഇവിടെ ഇല്ല.
വണ്ടി ഇവിടെ ഇല്ല.
ഒക്കെ കീപ്പട്ടുള്ളതാണ്. നമ്മൾ പരിചയപ്പെട്ട ഫുള്ള് കീപ്പട്ടാണല്ലോ അല്ലേ?
അതെ, എല്ലാം.
40ഉം 50ഉം 17ഉം 18 ആ ലെവലുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ,
ഓക്കെ, അതാണ് ഈ എക്സ്യൂളൊക്കെ ഫുൾ ഓണാണല്ലോ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ.
ഫുൾ ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. XUV എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഇത് പഞ്ചാണ്, മാക്സിമം ഫുൾ ഓൺ ആണ്. പ്രൊഫൈൽ നോക്കി നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ, നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുൾ ഓൺ.
പ്രൊഫൈൽ നോക്കി ചെയ്താം.
അല്ലെ ഒരു 10-20 റുപ്യ 30 റുപ്യ ഇറക്കാം. അതേപോലെ ടാറ്റിന് ടിയാഗുകൾ കുറെ ഉണ്ട്, കുറെ നമ്മൾ പരിചയപ്പെട്ടു. ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഒക്കെ ഫുൾ ഓൺ ആണ്. അതേപോലെ എന്തായാലും പ്രൊഫൈൽ നോക്കി മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ, ഒക്കെ വീഡിയോയിൽ കാണാമല്ലേ?
അതെ, ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വരെയും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിലോ നമ്മള് ടാറ്റന്റെ വണ്ടികളെ കൂടുതലുള്ളത് അല്ലേ?
ആ പറയും. അതെ അതെ, മാക്സിമം ഫണ്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, മാക്സിമം ലോണാണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
എന്ന് വെച്ചാൽ 2019 വണ്ടി വരുന്നേ.
19 മോഡൽ ഉണ്ട്.
അതെ, എക്സെറ്റ്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്? എക്സെറ്റ് ആണ് അല്ലേ?
അതെ അതെ.
ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങൾ ഫുള്ള് പക്കളുണ്ടല്ലേ?
ഓ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഫുള്ള്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 57,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 5 ആണ് ഓടിക്കണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിൾ ഓൺഷിപ്പാണ്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഞാൻ സിംഗിൾ ഓണർഷിപ്പ് ആണ്. കമ്പനി വാറണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ട്യൂർ അഡീഷണൽ നമ്മൾ ട്യൂർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ വാറണ്ടി ഒക്കെ ഇല്ലേ? ആ പിന്നെ വേറെ എന്ത് ചെയ്യണ്ടോ? റോഡ് സൈഡ് ഉണ്ടാവും.
1 year road side assistant ഉണ്ട്.
ഓക്കെ, വേറെ എന്ത് സ്വർണ്ണ നാണയം അങ്ങനത്തെ പരിപാടി എന്ത് ചെയ്യണ്ടോ?
ഇല്ല, ഇപ്പൊ ഈ മാസം ഒന്നും വന്നില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഈ സംഭവങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്യാരണ്ടി എന്തായാലും ഉണ്ടാവും. 2 വർഷം ഗ്യാരണ്ടീന്റെ പുറമെ വാറണ്ടി കാര്യങ്ങൾ അത് വേറെ ഉണ്ടാവും.
ഓ തീർച്ചയായും. അതെ അതെ.
ഇത് എത്ര നമ്മൾ ചോദിക്കണ റേറ്റ് എന്നല്ലേ?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4.82 ആണ്. 4.82.
4.82 നെഗോഷ്യബിൾ ആണ്.
അതെ, നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ കാര്യം നമുക്ക് ഫണ്ട് കസ്റ്റമർ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫുള്ളാൻ കയറുമോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം, നോക്കി ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ് ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ഫ്യൂല തരണ്ടേ?
ഇത് പെട്രോളാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 17, 17, 18.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ.
ടിയാഗല്ലേ? ടാറ്റന്റെ ഞങ്ങൾ ഇല്ലേ?
ഇത് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്, 2021.
21 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ഓപ്ഷൻ സെയിമാ എക്സമാ
ഇത് എക്സെറ്റ് പ്ലസ് ആണ്, ടോപ്പ് വേരിയന്റ് ആണ് വരുന്നത്.
ടോപ്പാണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
44 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
4-4.
അതെ.
ഓണർഷിപ്പിന്റെ കാര്യം സിംഗിൾ ആണ്.
സിംഗിൾ ഓൺഷിപ്പ്. അതെ.
റീപ്ലേസ് ഉള്ളതാല്
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, നല്ല പക്ക നീറ്റ് വണ്ടിയാണ്.
ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ടാവും.
പ്യൂർ വാറണ്ടി ഉണ്ട്. നമ്മൾ പ്യൂർ വാറണ്ടി ഉണ്ട്. 1 year road side assistant ഉണ്ട്.
നിങ്ങളെ വാറണ്ടി ഉണ്ട്, പിന്നെ ഷോറൂമിന്റെ വാറണ്ടി വേറെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര ഓടിക്കണ?
44 ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണം എന്നാല്?
ഇത് 5.98 പറയുന്നത്.
5.98.
അതെ.
6 ലക്ഷം തയ്യില്ലല്ലേ?
ആ, നമുക്ക് ചെയ്യാം, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
2000 കുറച്ച് കണ്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ? നമ്മൾ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ലാത്തതുകൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
അല്ല അല്ല, മാക്സിമം നമുക്ക് വണ്ടി ചെയ്ത് ലോൺ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് മാക്സിമം എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ.
ഇത് പെട്രോൾ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോളാണ്. മൈലേജ് ഞാൻ പറഞ്ഞില്ല, 17, 18 ഏവറേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ.
വീണ്ടും ടിയാഗല്ലേ? ഇതെങ്ങനെ?
ഇത് 2019,
സിൽവർ കളറാണ്, 19 മോഡലാണല്ലേ?
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40,000.
XZ plus top variant ആണ്.
okay, സിംഗിൾ ഓണർഷിപ്പ് ആണ്, സെക്കൻഡ് ഇയറുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇത് വരുന്നത്. അതെ.
റീപ്ലേസ് ഉണ്ട് അതിന്?
ഇതിനൊരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ, നല്ല അടിപൊളി മുത്തു വണ്ടിയാണ്.
ഓക്കെ, നല്ല മുത്തുമണി വണ്ടി അല്ലേ?
അതെ.
ഏയ്, വേറെ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി ആണല്ലേ?
ആ,
നിങ്ങളെ വാറണ്ടി ഉണ്ട് 2 വർഷം, റോഡ് സൈഡ് 1 ഇയർ ഉണ്ടല്ലോ അല്ലേ?
ഉള്ളെല്ലാം നല്ല നീറ്റാണ്. ഇന്ത്യയിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല ഉഷാറാണല്ലേ? ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
ആ,
എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമ്മളത് 5 ലക്ഷമാണ്.
5 ലക്ഷമാണ് ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
പരമാവധി നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 60 70 ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം.
വെറും 10-60 റുപ്യ നമുക്ക് ടിയാഗോ ഇറക്കാം.
60,000 രൂപ ചെയ്യാം.
ഈ ഇറക്കുന്ന എല്ലാ വണ്ടികളും ഇറക്കാം അല്ലേ?
ആ,
പ്രൊഫൈൽ കാര്യങ്ങൾ മെയിനായിട്ട് നോക്കണ്ടല്ലേ? ഇത് ഫ്യൂല് തന്നെ പെട്രോളാ?
പ്രൊഫൈല്, കസ്റ്റമർ പ്രൊഫൈല് ഏതാ?
പെട്രോളാ ഫ്യൂല് എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോളാ വരുന്നത്. മൈലേജ് 17, 18.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, i10 നിയോ.
അടുത്ത വണ്ടി i10 നിയോസിലെ i10 NIOS ഞങ്ങളുടെ ഇല്ലേ?
അതെ. ഇത് 2022 വണ്ടിയാണ്.
22 ന്യൂ ഷേപ്പ് ന്യൂ മോഡൽ തന്നെയാണല്ലേ?
അതെ, ന്യൂ മോഡലാണ്. ഷിപ്പാണ്.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
സ്പോർട്സ് വേരിയന്റ് ആണ്.
സ്പോർട്സ് ആണല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള് ആകെ ഓടിയിട്ടുള്ളൂ.
51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
സ്പോർട്സ് ഫുൾ ഓപ്ഷൻ ഇല്ല,
ആ, ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ മിഡിൽ ഓപ്ഷൻ അല്ലേ? ഓക്കെ, റീപ്ലേസ് എന്നാൽ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
കമ്പനി വാറണ്ടി ഒക്കെ ഉണ്ടാവും, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കമ്പനി പറഞ്ഞ നമ്മൾ മഹീന്ദ്ര എന്ന വാറണ്ടി ഉണ്ട്.
മഹീന്ദ്രന്റെ വാറണ്ടി കമ്പനിന്റെ ഇല്ല, കഴിയണല്ലേ?
കമ്പനിയുടെ വാറണ്ടി കഴിഞ്ഞാ.
ഓക്കെ. വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാ.
നിങ്ങളെ 2 വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ 1 year road side ഉണ്ടല്ലോ അല്ലേ?
road side assistant കൂടിയാ വരുന്നത്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. എത്ര വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
ഒന്നുമില്ല. ഇത് 6.45.
കുറച്ച് കൊടുക്കും.
നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും? ഒരു 10-50 റുപ്യൊക്കെ ഇറക്കാൻ പറ്റും വണ്ടി.
ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സുഖമായിട്ട് ഇറക്കാം.
50,000 മുടക്കിൽ നമുക്ക് ന്യൂ ഷേപ്പ് 22 മോഡൽ ഇറക്കാമല്ലേ? i10 Nios.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് 16 16 17 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ന്യൂ ഷേപ്പ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ? വേറെ ന്യൂ ഷേപ്പ് ആകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഏതാ മൈലേജ് കൂടും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു പണിയോ കാര്യമൊന്നുമില്ല.
ഓക്കെ. ഇല്ല. വീണ്ടും i10 അല്ലേ?
അതെ, ഗ്രാൻഡ് i10 2017.
ഗ്രാൻഡ് ഐറ്റനാ? Grand i10. Okay. 17 മോഡലാണ്. ഓപ്ഷൻ സ്പോർട്സ് തന്നെ സെയിം തന്നെയാണ് വരുന്നത് അല്ലേ?
സ്പോർട്സ് തന്നെ, ഇത് സ്പോർട്സ് തന്നെ വരുന്നത്. അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 77,000 കിലോമീറ്റർ ഓടിയേ.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
Single ownership.
Single. ഓ, replace എന്നാല് ഒരു കാര്യങ്ങളില്ല.
ഇല്ല ഇല്ല, ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുള്ള് കമ്പനി സ്ഥിരം അതിന് ഒക്കെ എല്ലാ കമ്പനി സ്ഥിരമുള്ള തന്നെയാണ്.
ഹിസ്റ്ററിയിലുള്ള വണ്ടിയാ, എല്ലാം കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയാക്കി ലെതറിനവരൊക്കെ ചെയ്ത് ഉഷാറായിക്കോണല്ലോ അല്ലേ?
നീറ്റ് സീറ്റ് കവറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് 5.10.
കുറച്ചൊക്കെ കൊടുക്കും. ആ തെറിച്ച് കിടക്കണ കുറച്ച് കൊടുക്കുവോ?
ഓ പിന്നെ മാക്സിമം നമുക്ക് ചെയ്യാം.
മാക്സിമം നോക്കല്ലേ? ഓക്കെ, ആളുകൾ വന്നോട്ടെ, അതിനനുസരിച്ച് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 50,000 മുടക്കിൽ ഇറക്കിക്കൂടെ നമുക്ക് അല്ലേ?
ഓ തീർച്ചയായും നമുക്ക് പരമാവധി മാക്സിമം ചെയ്ത് കൊടുക്കാം.
50,000 വേണമെന്നില്ല, ഒരു 10-30 റുപ്യ ഇറക്കാലല്ലേ?
ഓ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് ഒരു 16 15 16 ലെവല്
15-16 ലെവലിൽ നമുക്ക് എന്തായാലും മൈലേജ് പറയാം. വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി.
നിങ്ങൾ 2 വർഷം വാറണ്ടി ഉണ്ട്, റോഡ് സൈഡ് ഉണ്ടല്ലോ അല്ലേ?
റോഡ് സൈഡ് assistant ഉണ്ട്. ഓ സ്വിഫ്റ്റ് ഡിസയർ
അടുത്ത സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? വൈറ്റ് കളറാണ്. എങ്ങനെ ഇല്ലേ മോഡലാണ് വരുന്നത്?
ഇത് 2018 വണ്ടിയാണ്.
18 വണ്ടിയാണ്. ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ VXI പെട്രോൾ വണ്ടി.
petrol വണ്ടിയാണ്. ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
54,000 ഓടിയിട്ടുള്ളൂ.
ഇത് ലോ കിലോമീറ്റർ വണ്ടിയാ?
ലോ കിലോമീറ്റർ വണ്ടി.
എല്ലാ അറിവിന്റെ ഉള്ളിലുള്ളൂ അല്ലേ?
അതെ, നമ്മളടുത്ത് അങ്ങനെ വലിയ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ല.
ഇല്ലല്ലേ? ഒക്കെ ലോ കിലോമീറ്ററുടെ ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ കൊണ്ടുള്ളൂ അല്ലേ?
അതെ, സിംഗിൾ ഓൺഷിപ്പ് തന്നെയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാലേ? ഇത് ആദനേ ഉള്ളൂ അല്ലേ?
ഓ
ഓക്കെ. റീപ്ലേസ് എന്താ അങ്ങനെ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി നീറ്റ് ആൻഡ് വൃത്തിയിലുണ്ടല്ലേ?
നല്ല നീറ്റ് വണ്ടിയാ,
സീറ്റുകാർക്കെല്ലാം അടിപൊളിയാക്കി ചെയ്തോണല്ലോ അല്ലേ?
അടിപൊളി വൃത്തിയില്ല വണ്ടിയാ.
ഓക്കെ. ടയർ ബാക്ക് കുറച്ച് കമ്മി ഉണ്ടല്ലേ?
ആ അത് അത്യാവശ്യം ആവറേജ്.
ടയറാ. ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കണെന്നാല്?
ഇത് 5.90 ആണ്.
5.90-ൽ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്യാം, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ ഇതൊരു 50-60 ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
വെറും 50,000 60,000 റുപ്യൊക്കെ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ പെട്ടുവണ്ടി കൊണ്ടാക്കാം. അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് അത്യാവശ്യം ഓ ഇതിന് 17 18 കിട്ടുന്നുണ്ട്.
എത്ര മൈലേജ് കിട്ടും ഏകദേശം? ആ ലെവൽ എന്താ ന്യൂ ഷേപ്പിന് കിട്ടുന്നുണ്ടല്ലോ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഓ തീർച്ചയായും കിട്ടുന്നുണ്ട്.
വേറെ പണികൾ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പിലല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ കൈഗർ അല്ലേ?
കൈകാറി
ഇവിടുന്ന് ഫുൾ XUV-കളാണല്ലേ? അപ്പൊ ഇതെങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ,
എത്ര മോഡൽ വരുന്നല്ലേ?
ഇത് 2022 17,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാ.
22 മോഡൽ ഓട്ടോമാറ്റിക്, 17,000 ആ കൂട്ടിട്ടുള്ളൂ അല്ലേ? ഫുൾ ഹിസ്റ്ററി ഒക്കെ ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
അതെ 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 അതെ. കമ്പനി വാറണ്ടി ഇല്ല, കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാ.
കമ്പനി വാറണ്ടി ഉണ്ട്, പിന്നെ നിങ്ങൾ വാറണ്ടി വേറെ കൊടുക്കും.
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാ.
റീപ്ലേസ് ഒന്നും ചോദിക്കണ്ടല്ലോ, ഒരു പരിപാടി, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര ചോദിക്കണമായിട്ട്
ഇത് 7.20.
കുറച്ചിട്ടാണ് കൊടുക്കൂലേ?
ഓ, നമുക്ക് മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക. ലോൺ കാര്യങ്ങൾ മാക്സിമം കയറൂല? ഫുള്ളോ കയറൂത്?
ഫുൾ ലോൺ കയറി നമുക്കിത്.
കയറ്റി കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഓ, കൈഗർ ഓട്ടോമാറ്റിക് ഫുൾ ഓൺ കൊടുക്കാല്ലേ?
അതെ,
അതും കമ്പനി വാറണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ലോ കിലോമീറ്റർ വണ്ടി, നീറ്റ് വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാ.
ഇത് ഫ്യൂൽ തന്നെ ഏതാ?
ഇതിൽ പെട്രോളാണ്.
പെട്രോൾ വരുന്നുണ്ട് അല്ലേ?
ആ, 16 17.
എത്ര മൈലേജ് കിട്ടും? XUVക്ക് ഒരു 17 ആ ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടും.
ഓ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണികളൊന്നും ഇല്ല. ലോ കിലോമീറ്റർ 17,000 കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ഇല്ല, ഒരു പണിയുമില്ല. അതെ അതെ, നല്ല നീറ്റ് വണ്ടിയാ.
ഫുൾ പക്ക വണ്ടി. ഓക്കെ ഓക്കെ. വീണ്ടും കൈഗറല്ലേ?
അതെ
റെഡ് കളറാണ്, മറ്റേ ഗ്രേ ആയിരുന്നു, ഇത് റെഡ് ആണല്ലേ?
അതെ, ഇത് മാനുവൽ വരുന്നത്.
മാനുവൽ ആണ് വരുന്നത്, മറ്റേ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, 2022
അപ്പൊ ഇത് എങ്ങനെ മോഡൽ? 22 മോഡൽ തന്നെ ഓപ്ഷനല്ല ഓ, കിലോമീറ്റർ എങ്ങനെ എന്നാല്?
2022 മോഡലിനാണ്. RXT ഓപ്ഷനിലാണ് വരുന്നത്. വെറും 34,000 ഓടിക്കുള്ളൂ.
34,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയാണോ?
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ല. ഡുവൽ ടോൺ കളർ വരുന്നില്ലേ?
ആ,
റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 7.28, 7,28,000.
7,28,000-ല് എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ ചെയ്യും.
ആ 28,000 കുറച്ച് കൊടുക്കുമോ?
ആ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
നോക്കല്ലേ, ആളുകളൊന്നാ മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
നോക്കി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ലോണുകളൊക്കെ ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം, കസ്റ്റമർ പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് നോക്കാം.
നോക്കല്ലേ, പ്രൊഫൈൽ ഉഷാറാണോ? മാക്സിമം എക്സ്യൂളൊക്കെ ഫുൾ ലോണിൽ കൊടുക്കാല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം. അതെ, ഒരു പണിയില്ല,
ഇതിന് വേറെ പണികളും കാര്യങ്ങളൊന്നും ചെയ്യലോ? കമ്പനി ഹിസ്റ്ററി കാര്യങ്ങള്, നിങ്ങളെ വാറണ്ടി, കമ്പനി വാറണ്ടി എല്ലാം ഉണ്ട്. റോഡ് സൈഡ് ബാക്കിയുള്ള പരിപാടി എല്ലാം ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടിയാണ്.
പെട്രോൾ അല്ലേ ഫീൽ വരുന്നത്?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
അതെ, ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരു 16 17 ഒക്കെ കിട്ടും.
ആ ലെവലിൽ തന്നെ എന്തായാലും മൈലേജ് കിട്ടും. വേറെ പണികളൊന്നും ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
നല്ല.
വീണ്ടും കൈഗർ തന്നെയാണല്ലേ?
അതെ അതെ,
ഇത് നീലാണ്, മറ്റേ ചോപ്പാണ്, മറ്റേ കാപ്പിയാണ് അല്ലേ? അപ്പൊ നീല എങ്ങനെ ഇനി?
CVT automatic ആണ്. CVT ഓട്ടോമാറ്റിക്കാ.
CVT automatic ആണ്.
അതെ, ടർബോ.
ഓ, എത്ര മോഡലാണ്? 22?
ഇത് 2021 ആണ്.
21 മോഡലാണല്ലേ?
അതെ
ഓക്കെ, ടർബോ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, CVT automatic വരുന്നതാണ്.
CVT automatic ആണ്, ടർബോ ഉണ്ടല്ലേ?
ലാഗിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ബാക്ക് ഇറങ്ങൂല, ഉണ്ടാവില്ല അല്ലേ?
ലാഗിങ് ഉണ്ടാവില്ല, CVT ആണ്.
ഓക്കെ, CVT ആവുമ്പോ അങ്ങനെ മെച്ചമുണ്ട്.
അതെ, 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? ഇത് ലോ കിലോമീറ്റർ ഓടി.
ഓ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് സിംഗിൾ. അപ്പോ റീപ്ലേസുകളൊന്നുമില്ല. ഇതൊക്കെ ഡുവൽ ടോൺ കളർ ഉണ്ട് അല്ലേ?
ഇതും ഡുവൽ ടോൺ തന്നെ.
ഓക്കെ, ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് അല്ലേ?
അതെ
അത് ഓട്ടോമാറ്റിക് ആണ്. ഫുള്ള് പക്ക ഗ്യാരണ്ടി ഹിസ്റ്ററൊക്കെ ഉള്ള ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് 8.30.
കുറച്ച് കൊടുക്കും.
ഓ, ചെയ്ത് കൊടുക്കാം.
ബാക്കിൽ കവറൊന്നും പൊട്ടിച്ചിട്ടും കൂടി ഇല്ലല്ലേ? ഷോറൂമിൽ നിന്നാണ് ഇറക്കിയാണ്, അതേപോലെ കൊടുന്ന് വെച്ചിരിക്കല്ലേ അതേ ക്വാളിറ്റിയില്.
അതെ, കവർ ഒരു പൊളിച്ചില്ല.
എത്ര ചോദിക്കണ?
8.30
8.30-ല് മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും? 8 ലക്ഷം കയറും.
ലോണ് ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം, നോക്കാം, മാക്സിമം നോക്കാം.
ഫുള്ളും കയറുമോ? മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ ആണ്.
പ്രൊഫൈൽ വെച്ചാൽ നമുക്ക് എത്രയും ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു 10 രൂപ 30 വണ്ടി ഇറക്കും ചെയ്യാം.
ഓ ചെയ്യാം.
പെട്രോൾ തന്നെ ഫീൽ വരുന്നുണ്ട്.
ഇത് പെട്രോളാ.
മൈലേജ് എത്ര കിട്ടും? 17 18 തന്നെ.
17 18 ഹൈ റേഞ്ച് തന്നെ കിട്ടും.
ആ മാക്സിമം ആ ലെവലിൽ പറയാൻ പറ്റും. എന്നാൽ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ.
അതെ, ഒരു ഡ്രൈവിംഗ് പോലെ ആയിരിക്കും.
ഇത് ഓട്ടോമാറ്റിക് ആണ്, മറ്റേ രണ്ട് ഓട്ടോമാറ്റിക് ഒരു മാനുവലും അല്ലേ?
ഇത് മാനുവൽ, ഇത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ? വീണ്ടും XUV അല്ലേ?
അതെ, Hyundai വെന്യൂ ആണ്.
Hyundai വെന്യൂ ആണ് അല്ലേ? മാരക ലുക്ക് വണ്ടി.
അതെ, ഇത് 2020 ആണ്.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? ആ, 20 മോഡലാണ്. ഇതിൽ ഓപ്ഷൻ ഏതാ വരുന്നുണ്ട്?
എസ് വേരിയൻ്റ് ആണ്.
എസ് ആണോ ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒരു 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 20,000? ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ വണ്ടിയാ.
അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ഏകാരം.
Single ownership.
ഓ, റീപ്ലേസുകളില്ലല്ലോ?
നല്ല നീറ്റ് വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
Neat and quality, showroom കണ്ടീഷനില്ലേ?
oh, പക്കാ ഷോറൂം കണ്ടീഷൻ.
മാനുവലാണ് വരുന്നില്ലേ?
ഏതാ
മാനുവലാണ് വരുന്നത്. സീറ്റർ മാനുവലാണ്.
ഇതോ മാനുവലാ?
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
നല്ല വണ്ടിയാ.
ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ? എത്ര വണ്ടിക്കാണ് ചോദിക്കണ്ടെന്നാല്?
ഇത് 7.48 ആണ്.
48.
ഏതെ അതിൻ്റെ അടുത്ത് ആ നമുക്ക് ചെയ്യാം.
50 തയ്യിലല്ലേ? ആ, മാക്സിമം കുറച്ച് കൊടുക്കാനുള്ളതാണ് പറഞ്ഞില്ലേ?
ഓ, നമുക്ക് എത്ര ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
എത്ര വില വെച്ചാലും മാക്സിമം കുറച്ചിട്ട് നിങ്ങൾ വണ്ടി തരും. ഇതിപ്പോ ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ലോണ് ഫുൾ ലോൺ നമുക്ക് നോക്കാം. നമുക്കൊരു 60-70 ഒക്കെ വെച്ചിട്ട് ചെയ്യാം.
നോക്കല്ലേ?
ആ, പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോൺ കൊടുക്കാം.
നല്ല പ്രൊഫൈൽ ആക്കിയിട്ടാണ് മാക്സിമം ഫുള്ള കൊടുക്കുക. അല്ലെങ്കിൽ 10-50 പണി ഇറക്കും ചെയ്യാലല്ലേ?
ഓ, സുഖമായിട്ട് ഇറക്കാം.
അത് XUV Venue ഇറക്കാറല്ലേ? ന്യൂ ഷേപ്പ് ആണ്, ഫുൾ പക്ക വണ്ടി, neat and quality, low kilometre വണ്ടി, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നല്ല നീറ്റ് വണ്ടിയാണ്. ലോക്കൽ വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഇത് മാനുവൽ അല്ലേ?
ഇത് മാനുവൽ. അതെ അതെ, പെട്രോളാ.
മാനുവൽ ആണല്ലോ അല്ലേ? ഇത് പെട്രോൾ ഡീസൽ ഉണ്ട്? എത്ര മൈലേജ് കിട്ടും?
ഇത് 16 17 ആ ലെവലിൽ എന്താ.
ആ ലെവലിൽ എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
ഓ,
വീണ്ടും ഒരു XUV അല്ലേ? ടാറ്റന്റെ പഞ്ചാണല്ലേ?
ടാറ്റ പഞ്ചാ വരുന്നത്.
അയ്യോ, എങ്ങോട്ടില്ലേ?
ഇത് 2021 മോഡലാണ്. ഒന്ന് മോഡൽ ഓട്ടോമാറ്റിക്കാ.
22 മോഡല്, 22 മോഡലാ, 21 മോഡൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
21 മോഡൽ ഓട്ടോമാറ്റിക്. അതെ അതെ,
ഇത് ഓപ്ഷൻ ഏതാ?
അഡ്വഞ്ചർ.
അഡ്വഞ്ചർ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഏത് മലയും കുന്നും കയറും, അതേ കയറാം.
ഓ,
അഡ്വഞ്ചർ വരുന്നുണ്ട് അല്ലേ? 4x4 ഉണ്ടോ?
4x4 ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആകെ 25,000 കിലോമീറ്റർ.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
സിംഗിൾ ഓൺഷിപ്പാണ്. ഓ,
റീപ്ലേസ്മെന്റ് ചോദിക്കണം എന്തായാലും ഇല്ല. ഫുൾ പക്ക ക്ലിയർ ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടി.
നീറ്റാ വണ്ടി. എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് 7.35 ആണ്.
ഞാൻ 34 35 ആണ്.
35
എന്തായാലും കുറച്ച് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. മാക്സിമം ഫുൾ ഓൺ കയറ്റി കൊടുക്കാം അല്ലേ?
ഓ, നല്ല പ്രൊഫൈൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാത്രമല്ലേ? അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ ഇറക്കാം.
ഓ, സുഖമായിട്ട് ഇറക്കാം.
വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
മാക്സിമം ലോൺ. ഇത് ഫ്യൂൽ തന്നെ ഏതാ?
ഇതിൽ പെട്രോളാണ്.
ഇത് പെട്രോൾ ആണ്.
പെട്രോളാ.
ഇവിടെ ഈ വരികൾ ഫുള്ള് പെട്രോൾ വണ്ടികളാണല്ലോ അല്ലേ?
അതെ.
മാക്സിമം ലോണുമാണ്. എത്ര മൈലേജ് കിട്ടും ഇതിന്?
ഇതിന് ഏകദേശം 16 അത് റേഞ്ച് എന്തായാലും കിട്ടും.
16 ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഓ,
XUVയിൽ ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി.
ആ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, നമ്മൾ ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അത് നമ്മൾ തന്നെ ക്ലിയർ ആക്കി കൊടുക്കും.
ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അതെ, അത് മൊത്തം പോളിഷിങ്ങിലും കഴിഞ്ഞിട്ടാണ് ഡെലിവറി ചെയ്യും.
ഓക്കെ, കൊടുക്കുള്ളൂ അല്ലേ? അടുത്ത വണ്ടി honda ജാസിലെ, നല്ലൊരു മാണിക്കക്കല്ല് പുകലില്ല, വൈറ്റ് കളറ്.
ജാസ്. ആ അതെ. ആ, ഇത് 2017 വണ്ടി.
ഞങ്ങളുടെ ഇല്ലേ? 17 മോളാണ്. ഓപ്ഷൻ തരുന്നുണ്ട്?
SMT വരുന്നത്.
SMT ആണോ വരുന്നത് അല്ലേ? മാനുവൽ ആണല്ലേ?
മാനുവൽ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് 66 ഓടിയേ.
66,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാ.
ആ, സിംഗിൾ ഓണർഷിപ്പാ.
ഓ,
ഓ, റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്, മേജർ ആക്സിഡന്റ്, ഫ്ലഡുകളൊന്നും ഇല്ല.
ഒന്നുമില്ല. വണ്ടി നല്ല വണ്ടിയാ.
ഒക്കെ ഗ്യാരണ്ടി ആണല്ലേ? എത്ര വണ്ടികളാണ് ചോദിക്കണെന്നാല്?
ഇത് 5,88,000.
5 5 5 5 അല്ലേ?
5 88 88 88.
ആ, 5.88 ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്ക് നോക്കാം. ഇതൊരു 70 വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു 10-50 റുപ്യന്റെ വണ്ടി ഇറക്കാം.
ആ, ചെയ്യാം.
ഡീസൽ വരുന്നുണ്ട്?
ഇത് പെട്രോളാ. പെട്രോൾ വരുന്നുണ്ട്.
പെട്രോൾ ആണ്. ഇത് പെട്രോൾ ആണ്.
ഇതും പെട്രോളാണ് വരുന്നത്.
ഓ, എത്ര മൈലേജ് ഇരുന്നാല്?
ഇത് ഞാൻ പറഞ്ഞ ഒരു 16
16 ലെവലിൽ എന്തായാലും പെട്രോളിന് മൈലേജ് കിട്ടും.
16 എന്തായാലും കിട്ടും.
ഹോണ്ടയുടെ ജാസ് ഫുൾ ഗ്യാരണ്ടിയും ക്വാളിറ്റിയും പറഞ്ഞു കൊടുക്കുക.
ജാസ്. അതെ,
നിങ്ങൾ 2 വർഷം വാറണ്ടി ഉണ്ട്. 1 year road side ഉണ്ടല്ലോ അല്ലേ?
വണ്ടി റോഡ് കൂടെയുണ്ട്. അതെ.
എല്ലാം കൊടുക്കുമല്ലോ നമ്മള്.
ഓ പിന്നെ.
അടുത്ത വണ്ടി വീണ്ടും ടിയാഗോ അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ഓ, ഓട്ടോമാറ്റിക് ആണ്. നല്ല റെഡ് colour അല്ലേ?
RXZ പ്ലസിലാണ്, ടോപ്പ് വേരിയന്റിലാണ്.
ടോപ്പാണ്, ഏറ്റവും ഫുൾ ആണോ?
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടി എത്ര മോഡലാണ്?
2021.
2021 മോഡല്, 17,000 കിലോമീറ്ററോ?
18,000.
18,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുള്ള് പക്ക ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. നല്ല നീറ്റ് വണ്ടി, അടിപൊളി വണ്ടിയാ.
ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങള്, ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ?
ഓ, നല്ല പളുങ്ക് വണ്ടിയാ.
പളുങ്ക്, ആ അതുണ്ട്. അങ്ങനെയൊക്കെ പറയലല്ലേ? നല്ല വൃത്തിന്റെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ, അടിപൊളി വന്നിട്ടാ. അത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കണ്ട.
വേണ്ട വേണ്ട, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ടിയാഗോ ഓട്ടോമാറ്റിക് ഫുൾ ഓണല്ലേ?
ആ.
ഓ, റീപ്ലേസ് ഉണ്ടതിന്?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഒക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നിങ്ങളെ വാറന്റി, റോഡ് സൈഡ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നല്ല വാറണ്ടി ഉള്ള വണ്ടിയാ.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പണിയില്ല. നമുക്ക് പോളിഷ് അടക്കം ചെയ്തിട്ട് കൊടുക്കാം.
ഫുള്ള് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുള്ളൂ.
അടിപൊളിയാക്കി കൊടുക്കാം.
എത്ര ചോദിക്കണം പറഞ്ഞേ?
ഇത് പ്രൈസ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 7.48ആണ്.
7,48,000-ന് ഫുൾ ഓൺ ആണ്. ഉറപ്പ് മുടക്കാതെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാം.
അല്ലെങ്കിൽ 10-50 റുപ്യ ഇറക്കിയാലും മതിയല്ലോ അല്ലേ?
അതെ, പ്രൊഫൈൽ നമുക്ക് അതിൽ സിബിൽ സ്കോർ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക. ആളുകൾ വിളിച്ചോട്ടെ, വിളിച്ചാൽ നിങ്ങളെ നമ്പറിലും വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
അതെ.
ഓക്കെ, ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
ഇത് പെട്രോൾ. അതെ അതെ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു 16-17 റേഞ്ച് കിട്ടും.
ആ ലെവലിൽ എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക് നമുക്ക് മൈലേജ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
എന്തായാലും.
അതും ഫുൾ ഓണില്ലേ, ഉറുപ്പ് മുടക്കാതെ ഇറക്കാം.
അതെ അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.